ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഒരു കാര്യം സസൂക്ഷ്മമായിട്ട് വേഗത്തിൽ നിരീക്ഷിക്കാനുള്ള കഴിവുണ്ടോ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ഉണ്ട് എന്ന് 100% ആളുകളും പറയത്തുള്ളൂ അല്ലേ? എന്നാൽ വേഗത്തിലുള്ള ഒരു സൂക്ഷ്മ നിരീക്ഷണം അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല കേട്ടോ. വളരെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഒരു വളരെ വേഗത്തിൽ സൂക്ഷ്മ നിരീക്ഷണം പൂർത്തിയാക്കി ഉത്തരം പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ആ കഴിവുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ അത്തരം ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ചലഞ്ചിങ് ടാസ്ക്കാണ് ഇന്നത്തെ വീഡിയോയിൽ Sixth Sense Malayalam നിങ്ങളുടെ സ്വന്തം SSM ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചലഞ്ച് വളരെ സിമ്പിളാണ്, വളരെ പവർഫുൾ ആണ് കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ചില ചിത്രങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് അതിനൊപ്പം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. തുടങ്ങാം, സ്റ്റാർട്ട്. ഒന്നുപോലെ തോന്നിക്കുന്ന രണ്ട് വ്യത്യസ്ത ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവയിൽ ആദ്യത്തെ ചിത്രത്തെ അപേക്ഷിച്ച് രണ്ടാമത്തെ ചിത്രത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് കണ്ടെത്തി അവ എത്ര എണ്ണമാണെന്ന് 15 സെക്കൻഡിനുള്ളിൽ രേഖപ്പെടുത്തണം. റെഡി? ഇതാണ് നിങ്ങളുടെ ആദ്യ ചിത്രം. Your time start now. Time up. നിങ്ങൾ നിങ്ങളുടെ ഉത്തരം രേഖപ്പെടുത്തിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ട് കോഴികളുള്ള ഈ ചിത്രത്തിൽ തമ്മിലുള്ള 5 വ്യത്യാസങ്ങളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് നാം റെഫറൻസ് ആയിട്ട് എടുക്കുന്നത്. ഒന്നുകൂടി ഓർമ്മിക്കുക. ആദ്യത്തെ വ്യത്യാസം മേഘങ്ങളുടെ എണ്ണമാണ് കേട്ടോ. ആദ്യ ചിത്രത്തിൽ 3 മേഘങ്ങളും രണ്ടാമത്തെ ചിത്രത്തിൽ 4 മേഘങ്ങളുമാണ് ഉള്ളത്. രണ്ടാമത്തെ വ്യത്യാസം ഒന്നാമത്തെ ചിത്രത്തിലുള്ള മുട്ട രണ്ടാമത്തെ ചിത്രത്തിൽ ഇല്ല എന്നതാണ്. പിടക്കോഴിയുടെ ഒരു ചിറക് മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ചിത്രത്തിൽ പിടക്കോഴിയുടെ രണ്ടാമത്തെ ചിറകും കാണുവാൻ സാധിക്കുന്നുണ്ട്. അതാണ് മൂന്നാമത്തെ വ്യത്യാസം. നാലാമത്തത് പൂവൻ കോഴിയുടെ വാലിലെ നിറമുള്ള തൂവലാണ് കേട്ടോ. അങ്ങനെ ഒരു തൂവലില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കാണുവാൻ പറ്റും. ഇനി അഞ്ചാമത്തത് ഇരു കോഴികളുടെയും ചിത്രത്തിലെ വലത് ഭാഗത്തുള്ള കാടിന്റെ ആകൃതിയിലുള്ള വ്യത്യാസമാണ്. നിങ്ങൾക്ക് ഈ 5 വ്യത്യാസങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞായിരുന്നോ? എങ്കിൽ നമുക്ക് കമന്റ് ചെയ്യണം കേട്ടോ എല്ലാ SSM ഫ്രണ്ട്സും. സോ ഇനി അടുത്ത ചിത്രം. ഈ ചിത്രത്തിലെ വ്യത്യാസങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് വെറും 10 സെക്കൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. Again your time start now. So time up. നിങ്ങൾ ഉത്തരം രേഖപ്പെടുത്തി എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ട ചിത്രങ്ങൾ തമ്മിൽ 3 വ്യത്യാസങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ ചിത്രമാണ് റെഫറൻസ് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ചിത്രത്തിൽ ഫ്ലവർ വേസിലെ പൂക്കളുടെ ഇലകളുടെ ആകൃതി വ്യത്യസ്തമാണ്. അതാണ് ആദ്യത്തെ വ്യത്യാസം. രണ്ടാമത്തത് ഓവർകോട്ടിന്റെ ആകൃതിയിലുള്ള വ്യത്യാസമായിരുന്നു. മൂന്നാമത്തത് പെൺകുട്ടി തലയിൽ അണിഞ്ഞിരിക്കുന്ന ഹെഡ് ബാൻഡിന്റെ ആകൃതിയിലുള്ള വ്യത്യാസമാണ്. നിങ്ങൾക്ക് ഈ 3 വ്യത്യാസങ്ങൾ 10 സെക്കൻഡ് കണ്ടുപിടിക്കാൻ പറ്റിയായിരുന്നോ? സോ സത്യം പറയണം കേട്ടോ കമന്റിൽ. ഇനി ചിത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നവ കണ്ടെത്തുന്നതിനുള്ള ചലഞ്ചാണ് കേട്ടോ. അടുത്തായിട്ട് നിങ്ങൾ കാണുവാൻ പോകുന്ന ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കാലിക്കുപ്പികൾ 10 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ കണ്ടെത്തുക എന്നതാണ് ടാസ്ക്. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങളുടെ ആദ്യ ചിത്രം കേട്ടോ. Your time start now.
Time up. ഉത്തരം രേഖപ്പെടുത്തിയല്ലോ അല്ലേ? നിങ്ങൾക്ക് എത്ര ഒഴിഞ്ഞ കുപ്പികൾ കണ്ടെത്താൻ കഴിഞ്ഞു? 2, 3 അതോ 4? ഇവയിൽ ഏതെങ്കിലും ഒന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങളുടെ എല്ലാ ഉത്തരം തെറ്റാണ് കേട്ടാ. ഉത്തരം കാരണമുണ്ടല്ലോ, ഈ ചിത്രത്തിൽ 5 ഒഴിഞ്ഞ ബോട്ടിലുകളാണ് ഉള്ളത്. കണ്ടോളൂ, 1, 2, 3, 4, 5. ഇനി അടുത്ത ചിത്രം റെഡിയല്ലേ? ഇനി കാണുവാൻ പോകുന്ന ചിത്രത്തിൽ എത്ര മുഖങ്ങൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് നിങ്ങൾക്ക് 15 സെക്കൻഡിനുള്ളിൽ കണ്ടെത്തണം. Okay, your time start now. Time up. അല്പം ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ അങ്ങ് എല്ലാം സിമ്പിൾ ആക്കാൻ പറ്റുമോ? അപ്പൊ ഉത്തരത്തിലേക്ക് വരാവേ. ഈ ചിത്രത്തിൽ 2, 3, 4 എന്നിങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന മുഖങ്ങളുണ്ടെന്ന ഉത്തരം പറഞ്ഞ എല്ലാവരോടും പറയാനുള്ളത് കേട്ടോ. ഈ ചിത്രത്തിൽ ആകെ ഒളിഞ്ഞിരിക്കുന്ന മുഖങ്ങൾ 4 എണ്ണമാണെന്നാണ്. ഇതാണ് ആ 4 മുഖങ്ങളെ. അപ്പോ അടുത്ത ചിത്രത്തിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ കാണുവാൻ പോകുന്ന ചിത്രത്തിൽ ഒരു സംഖ്യ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ 10 സെക്കൻഡിനുള്ളിൽ കണ്ടെത്തണം. റെഡിയല്ലേ? Your time start now. Time up. Number കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചോ? 20 എന്ന നമ്പറാണ് ഈ ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്. ദാ ഇവിടെയാണ് 20 ഒളിഞ്ഞിരുന്നത് കേട്ടാ. അടുത്ത ചിത്രം കാണാൻ തയ്യാറല്ലേ? റെഡി? അടുത്ത ചിത്രത്തിൽ ഒരു കുട്ടിച്ചാത്തൻ ഒളിഞ്ഞിരിപ്പുണ്ടേ. 10 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ അവനെ കണ്ടെത്തണം കേട്ടോ. സോ your time തുടങ്ങുന്നു. സോ ടൈം അവസാനിച്ചിരിക്കൂ. Time up. നിങ്ങൾക്ക് ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കുട്ടിച്ചാത്തനെ കണ്ടെത്താൻ പറ്റിയായിരുന്നോ? അല്ലെങ്കിൽ വിഷമിക്കണ്ടേ, ദേ ഇവിടെയാണ് ആ പുള്ളിക്കാരൻ ഒളിച്ചിരിക്കുന്നത് കേട്ടോ. ദേ അവിടെ ഉണ്ട്, ഒളിച്ചിരിപ്പുണ്ട്. വീണ്ടും നമുക്ക് രണ്ട് ചിത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാലോ? ഓർക്കുക, എത്ര വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി രേഖപ്പെടുത്താൻ മറക്കരുത്. വ്യത്യാസങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് 15 സെക്കൻഡ് ലഭിക്കും. അപ്പോൾ your time start now. Time up. നിങ്ങളുടെ ഉത്തരം രേഖപ്പെടുത്തിയല്ലോ അല്ലേ? ഞാൻ പറയാൻ പോണ്, എത്ര വ്യത്യാസങ്ങൾ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞു? 3, 4, അത് 5ആണോ അത് 6ആണോ? എങ്കിൽ കേട്ടോളൂ, നിങ്ങളിപ്പോൾ കണ്ട ചിത്രത്തിൽ തമ്മിലുണ്ടല്ലോ 10 വ്യത്യാസങ്ങളാണുള്ളത്. അതേ 10 വിശ്വാസം നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ ദേ കണ്ടോ നിങ്ങൾ, ഇവയാണ് ഈ 10 വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത ചിത്രമാണ് രണ്ട് തേനീച്ചക്കൂട്ടന്മാരുടെ ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വ്യത്യാസങ്ങൾ വെറും 10 സെക്കൻഡ് കണ്ടെത്തി എത്രയെന്ന് രേഖപ്പെടുത്തണം. Okay, your start.
Time up. ഉത്തരം നിങ്ങൾ എഴുതിയല്ലോ അല്ലേ? എത്ര വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനായി? 2 എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ അഭിനന്ദനങ്ങൾ കേട്ടോ. ഉത്തരം 3 എന്നാണ്. അതെ, ഈ ചിത്രത്തിലെ നിങ്ങളുടെ മിക്കവാറും കാണാതെ പോയൊരു വ്യത്യാസം കൂടിയുണ്ട്. നിങ്ങളെല്ലാവരും തേനീച്ചക്കൂട്ടിന്റെ ഇടത്തെ കൊമ്പിലേക്കും വലത്തെ കൈയിലേക്കും വ്യത്യാസങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും അല്ലേ എന്നുറപ്പാണ്. എന്നാൽ ഇടത്തെ കൈയുടെ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ അവിടെയും ഒരു വ്യത്യാസം ഒളിഞ്ഞിരിപ്പുണ്ട്, കണ്ടല്ലോ അല്ലേ? വ്യത്യാസങ്ങൾ കണ്ടെത്താനുള്ള ഒരു ചിത്രം കൂടി. 15 സെക്കൻഡിനുള്ളിൽ ഇനി കാണുന്ന ഒരേപോലെ തോന്നിക്കുന്ന രണ്ട് ചിത്രങ്ങൾ തമ്മിൽ എത്ര വ്യത്യാസങ്ങളുണ്ടെന്ന് കണ്ടെത്തുക. So your time start now. Time up. വേഗം ഉത്തരം രേഖപ്പെടുത്തിക്കോളൂ. ഇനി ഉത്തരത്തിലേക്ക് വരാം. 2ഉം 3ഉം 4ഉം വ്യത്യാസങ്ങൾ ഉത്തരമായിട്ട് പ്രതീക്ഷിക്കണം കേട്ടോ. എന്നാൽ ഉത്തരം 5ഉമാണ്. ഇവയാണ് ആ 5 വ്യത്യാസങ്ങൾ. അപ്പൊ 5 നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയായിരുന്നോ? ഇനി അവസാനത്തെ ചിത്രമാണ്. 10 സെക്കൻഡിനുള്ളിൽ ഇനി കാണുന്ന പോലെ തോന്നിക്കുന്ന രണ്ട് ചിത്രങ്ങൾ തമ്മിൽ എത്ര വ്യത്യാസങ്ങളുണ്ടെന്ന് കണ്ടെത്തുക. സോ നമ്മുടെ ടൈം തുടങ്ങിയാണ് കേട്ടോ. ടൈം കഴിഞ്ഞു, നിർത്തിക്കോ. ഉത്തരം രേഖപ്പെടുത്തിയായിരുന്നു അല്ലേ? ഈ അവസാന ചിത്രങ്ങൾ തമ്മിൽ ആകെ 3 വ്യത്യാസങ്ങളാണ് ഉള്ളത്. അവ ഏവയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ 3 വ്യത്യാസങ്ങളും സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നോ? അപ്പോൾ ഉണ്ടല്ലോ, ഇനി നിങ്ങൾ എത്രത്തോളം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്കൊന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. ഓരോ ചിത്രം നിരീക്ഷിച്ചതിന് ശേഷം അവയുടെ ഉത്തരമായിട്ട് രേഖപ്പെടുത്തിയ സംഖ്യകൾ കൂട്ടിയെഴുതുക. കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സ്കോർ 40 ആണെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷ്മമായി വേഗത്തിൽ കാര്യങ്ങൾ നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ലോകത്തിലെ ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ബായി. സോ നിങ്ങളുടെ സ്കോർ 35-നും 39-നും ഇടയിലാണെങ്കിലുണ്ടല്ലോ, നിങ്ങൾ മികച്ച നിരീക്ഷണ പാടവമുള്ള വ്യക്തിയാണ് ബ്രോസ് ആൻഡ് സിസീസ്. 15-ൽ താഴെയാണ് നിങ്ങളുടെ സ്കോറെങ്കിൽ ഉറപ്പായി നിങ്ങൾ നിങ്ങളുടെ നിരീക്ഷണ പാടവം കൂടുതൽ മികച്ചതാക്കാൻ അധ്വാനിക്കേണ്ടിയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതേപോലെ രസകരമായിട്ടുള്ള വീഡിയോസ് ഇനി കാണുവാനായി നമ്മുടെ Sixth Sense Malayalam SSMന്റെ നിങ്ങളുടെ ഫേവറേറ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയതായിട്ട് വന്നവർ, പഴയ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് മിന്നിക്കണം, ഷെയർ ചെയ്യണം. Okay, families and friends. അപ്പോൾ പിന്നെ നമ്മുടെ Sixth Sense Malayalam team upload ചെയ്യുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Stay tune, chill.